നമസ്കാരം. ജാമ്യപ്രതീക്ഷ ചൊവ്വാഴ്ച വരെ നീണ്ടതോടെ കാക്കനാട് ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂർ ജയിലിന്റെ ചിട്ടവട്ടങ്ങളിലേക്ക് ഒതുങ്ങി. ബോചെ ശാന്തനായിരുന്നുവെന്നാണ് വിവരം. കാക്കനാട്ടെ ജയിലിൽ എ ബ്ലോക്കിലാണ് താമസം. വ്യാഴാഴ്ച പകൽ കാര്യമായി ഭക്ഷണം കഴിക്കാതിരുന്നതിനാൽ ജയിലിൽ കരുതിയിരുന്ന ചോറും ചപ്പാത്തിയും കറിയും രാത്രി കഴിച്ചിരുന്നു. വസ്ത്രം മാറി പുതിയത് ധരിച്ചു. മരുന്നുകളും ബോബി കൈവശം കരുതിയിരുന്നു. ജയിലിൽ ബോബി ചെമ്മണ്ണൂർ അനുസരണശീലമുള്ള പുതിയ മനുഷ്യനാണ്. jail നിയമം എല്ലാം അനുസരിക്കുന്നു. jail വാർഡർമാർ പറയുന്നതും കേൾക്കുന്നു. പരിഭവമൊന്നുമില്ലാതെ സാധാ തടവുകാരനായി കഴിയുകയാണ്. പുതിയ അഡ്മിഷൻകാരെ എ ബ്ലോക്കിലാണ് പാർപ്പിക്കാറുള്ളത്. സെല്ലിന് പുറത്തിറങ്ങാൻ അനുവാദമുണ്ട്. എന്നാൽ എല്ലാവർക്കും ബോബി ചെമ്മണ്ണൂരിനെ അറിയാം. മുതലാളിയാണെന്ന് പരസ്യമാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയാൽ മറ്റ് തടവ് പുള്ളികൾ വളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് തടവ് പുള്ളികൾ സെല്ലിൽ കയറുമ്പോൾ മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് വിടുന്നത്. തടവുകാരായ മറ്റുള്ളവർ ബോച്ചെയെ ശല്യപ്പെടുത്താതിരിക്കാനാണ് ഇതെല്ലാം. സാധാ പരിഗണനകൾ മാത്രമേ അനുവദിക്കാൻ കഴിയൂവെന്ന് jail അധികൃതർ ബോച്ചെയെ അറിയിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടും വരെ ഇങ്ങനെ പോട്ടെയെന്ന നിലപാടിലാണ് സ്വർണ്ണക്കട മുതലാളി. jail അധികൃതരോട് പരിഭവമൊന്നും പറയത്തില്ല. വെള്ളിയാഴ്ച രാവിലെ ചപ്പാത്തിയും കടലക്കറിയും കഴിച്ചു. ബന്ധുക്കൾക്കും അഭിഭാഷകർക്കും മാത്രമേ jail അധികൃതർ സന്ദർശനത്തിന് അനുമതി നൽകിയിട്ടുള്ളൂ. ബോചെ ഫാൻസുകാർ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ചോദിച്ചെങ്കിലും നിഷേധിച്ചു. വെള്ളിയാഴ്ച ആയതിനാൽ പൂർണ്ണമായും വെജിറ്റേറിയൻ ഭക്ഷണമായിരുന്നു ജയിലിൽ. മറ്റു തടവുകാർക്കൊപ്പം ചോറും സാമ്പാറും തോരനും കൂട്ടി ഉച്ചഭക്ഷണം. വൈകിട്ട് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും. ശനിയാഴ്ച ഉച്ചയ്ക്ക് മട്ടനും ചോറുമാണ്. ചൊവ്വായും ബുധനും മീൻകറിയും കിട്ടും. എന്നാൽ ചൊവ്വാഴ്ച ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമെന്നാണ് ബോച്ചയുടെ ടീമിന്റെ പ്രതീക്ഷ. മരുന്നെല്ലാം കൃത്യമായി തന്നെ ബോബി ചെമ്മണ്ണൂർ കഴിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും പരിഭവം പറയാതെയാണ് jail ജീവിതം. മൊന്തയും പാത്രവുമെല്ലാം നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം പായയും പുതപ്പും. ഇത്രയും സാമഗ്രികൾ കൊണ്ടാണ് ബോച്ചയുടെ jail ജീവിതം. സെല്ലിന് പുറത്ത് മറ്റുള്ളവരുള്ളപ്പോൾ ബോബിയെ ഇറക്കില്ല. ഇതിന് കാരണവും അദ്ദേഹത്തോട് jail അധികൃതർ പറഞ്ഞിട്ടുണ്ട്. ഇതിനൊപ്പം പ്രത്യേക നിരീക്ഷണവും സുരക്ഷയും ബോബിക്കായി ഏർപ്പാടാക്കി. മറ്റ് തടവുകാരുടെ ശല്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് ഇത്. RP 8683 എന്ന നമ്പറാണ് ജയിലിൽ ബോച്ചയ്ക്ക് നൽകിയിട്ടുള്ളത്. റിമാൻഡ് തടവുകാരനായതിനാൽ ബോച്ചയ്ക്ക് പണികളൊന്നും നൽകില്ല. ബോബിയെ വെള്ളിയാഴ്ച രാവിലെ jail ഡോക്ടർ പരിശോധിച്ചു. നിലവിൽ ആരോഗ്യ പ്രശ്നമൊന്നുമില്ല. വ്യാഴാഴ്ച രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്ന് കോടതി മുറിക്കുള്ളിൽ ബോബി തളർന്നു വീണിരുന്നു. എന്നാൽ വൈകിട്ട് ജനറൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് വ്യക്തമായിരുന്നു. തന്റെ കാലിന് പരിക്കുണ്ടെന്ന് ജയിലിലേക്ക് കയറുന്നതിന് മുൻപ് ബോബി പറഞ്ഞിരുന്നു. 10 പേർക്ക് കഴിയാവുന്ന സെല്ലിൽ നിലവിലുള്ള 5 പേർ കഴിഞ്ഞ് ആറാമനായിട്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ സെല്ലിലേക്ക് കയറ്റിയത്. വ്യാഴാഴ്ച രാത്രി 7:10 ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചത്. ബോച്ചയ്ക്ക് പ്രത്യേക ഇളവ് അനുവദിക്കാൻ കഴിയില്ലെന്ന് കാണിച്ചാണ് ജസ്റ്റിസ് PV Kunhikrishnan ജാമ്യഹർജി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്.